ഹലോ, അപ്പോൾ ഇന്ന് ശ്രീകുട്ടിനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് നേരെ പോയത് ഒരു കൊറിയർ വാങ്ങാനാണ് കേട്ടോ. ഞാൻ മീഷോന്നൊരു കിച്ചൺ സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അവൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അതായിരുന്നു വന്നത്. പിന്നെ സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അവൾ കണ്ടുപിടിച്ചു. ദിവസവും ചോദിക്കും വന്നോ വന്നോ എന്ന്. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം ചോദിക്കാൻ തുടങ്ങും വന്നോ വന്നോ എന്ന്. അപ്പോൾ പിന്നെ സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ പക്ഷെ അത് അവൾ കണ്ടുപിടിച്ചു. പിന്നെ ഭയങ്കര സന്തോഷമായിരുന്നു, അത് കൈ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ വീട്ടിൽ വന്നത് പൊട്ടിച്ചൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, അതിനകത്ത് എങ്ങനെയാണ് എന്താണെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അവർക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങിക്കൊടുക്കുമ്പോൾ അവരുടെ മുഖത്ത് വരുന്ന ആ ചിരിയാണ് നമ്മുടെ സന്തോഷം, അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.